സ്നേഹം.
അയാളിപ്പോ കോട്ടയത്ത് മാത്തുണ്ണിന്റെ വീട്ടിലിരിക്കാവും.
ഓ, ഒരു ചിരി കണ്ടില്ലേ? എന്റെ കല്യാണം കഴിഞ്ഞ് പതിമൂന്നിന്റെ അന്ന് പാവം കോട്ടയത്ത് പോകാൻ തുടങ്ങിയതാ. പിന്നെ എല്ലാ ആഴ്ചയും മുതലാളിക്ക് വേണ്ടി കോട്ടത്ത് പോക്ക് തന്നെ.
എത്ര കാലമായി.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വൈറ്റ് വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളും എഴുപതിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ മലയാള സിനിമ അടക്കി വാ അടക്കി ഭരിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു. അതുല്യ കലാകാരൻ, ഒരു വലിയ സിനിമ പേര് കേട്ടൊരു സിനിമാ നടൻ നമുക്കുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വീട് വീട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോണത് കൂട്ടിക്കൊണ്ട് പോണത്. അദ്ദേഹത്തിൻ്റെ വീടും അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പം ജീവിച്ചിരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ anthyavisramam കൊള്ളുന്ന ആ ഒരു സ്ഥലം കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി ഷൊർണൂർ വരുന്നത് കേട്ടോ. ഷൊർണൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ബാലൻ കെ നായരാണ്. ബാലൻ കെ നായരുടെ വീട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. കുറച്ച് മുമ്പ് നിങ്ങൾ ബാലൻ കെ നായരുടെ മോ മകൻ്റെ വീട്, അതായത് meghanathan സാറിൻ്റെ വീട് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ബാലൻ കെ നായരുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ് ബാലൻ കെ നായരുടെ ചെറുപ്പത്തിലെ ഒരു ഇവിടുത്തെ നാട്ടുകാരൻ കൂടിയാണ്. അദ്ദേഹം എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നതാണ്. കറക്റ്റായ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കാം. പിന്നെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഞാൻ ഇപ്പം നിന്നത്. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടോ, വീട് ഞാൻ കൂടെ കാണിച്ചു തരാം. അപ്പം എന്താ ഈ ഒരു ഏരിയ കേട്ടോ, ബാലൻ കെ നായർ സാറിൻ്റെ വീട്ടിലേക്ക് പോണ റോഡാണിത്. ഷൊർണൂരിൽ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ എത്ര നാലാ നാ ആ മൂന്ന് നാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ ആളൊന്നുമില്ല, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം സിനിമയിൽ വന്നത് ആക്റ്റീവ് ആയതിനു ശേഷം ഇവിടേക്ക് താമസം മാറിയത് നമുക്കറിയാലോ. കോഴിക്കോട് ജില്ലയിലെ നമ്മളെ കൊയിലാണ്ടിക്കടുത്താണ് അയാൾ balan k nair sir ആദ്യം താമസിച്ചത്. അപ്പോൾ ഇപ്പം താമസിക്കുന്ന ഒരു ഏരിയ ഇതാണ്. ഇവിടെ നിന്നാണ് സുഖമില്ലാതായതും മരണപ്പെട്ടതൊക്കെ ഈ ഒരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ ബാല ഇതാണ് ബാലൻ കെ നായരുടെ വീട്. അപ്പോൾ ഉള്ളിലേക്ക് പോയിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
അപ്പം നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ള ഒരു പെർമിഷൻ കിട്ടുമെന്നറിയാം, ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിരുന്നു കേട്ടോ. ഉള്ളിലേക്ക് കയറി കിട്ടിയാൽ ഒരു നിങ്ങൾക്കൊരു ഒരു സർപ്രൈസ് ആയിരിക്കും. എന്താ പറയുക, ബാലൻ കെ നായരുടെ ഭാര്യ ഇവിടെ ഉണ്ട്. അപ്പം കാണാൻ പറ്റുമോ എന്ന് നിങ്ങളെപ്പോലെ തന്നെ ആകാംക്ഷ എനിക്കുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി കിട്ടിയാൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതാണ് അവരുപയോഗിച്ച വാഹനങ്ങളൊക്കെ ഏതെങ്കിലും ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ. ഈ ഈ സ്ഥലങ്ങളൊക്കെ അവർ തന്നെ ആയിരിക്കും അല്ലേ കാണുന്നതൊക്കെ?
ആ, അതൊക്കെ അവരുടെ.
അപ്പോൾ നമ്മൾ അത്രയും ദൂരം വന്നു, പക്ഷേ അമ്മനോട് സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. ആരും ഇല്ലാത്തതുകൊണ്ട് പെർമിഷൻ കിട്ടിയിട്ടില്ല. നമ്മൾ അമ്മ അവിടെ ഉണ്ട്, ബാലൻ കെ നായരുടെ ഭാര്യ അവിടെ ഉണ്ട്. നമുക്ക് കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വിചാരിച്ചായിരുന്നു, പക്ഷേ നടന്നില്ല കേട്ടോ. ജസ്റ്റ് വീടും കാര്യങ്ങളൊക്കെ കണ്ടില്ല. അതാ ഇത്രയും ഈ ഒരു വീട്ടിലാണ് നമ്മളെ ബാലൻ കെ സാറ് നായർ താമസിച്ച വീടാട്ടത്. അമ്മ അവിടെ ഉണ്ട്, അവരെ അമ്മ വൈഫ് അവിടെ ഉണ്ട്. ഞാൻ സംസാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് കാണാൻ പോകുന്നത് മേഘനാഥൻ സാറിൻ്റെ വീടാട്ടോ. മേഘനാഥൻ സാറിൻ്റെ ആ നാഥൻ സാറിൻ്റെ വീട് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ആ ഒരു വീടാണ് മേഘനാഥൻ സാറിൻ്റെ വീട്. ഇവർക്ക് മൂന്ന് മൂന്ന് ആമക്കളും രണ്ട് പെൺകുട്ടികളാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അമ്മ എന്നോട് സംസാരിച്ചു. ജസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്, കുറച്ച് വയസ്സായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ പുറത്ത് വരാൻ പറ്റില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു പുറത്തുള്ളത് വീഡിയോ പിടിച്ചോന്ന് പറഞ്ഞു. മക്കളില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസം, വേറെ ഒരാളുണ്ട് ഹെൽപ്പിനെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു കേട്ടോ, ഇത്ര ഏരിയ ആണ്.
നമ്മുടെ അമ്മായിപ്പം നമ്മുടെ ആ നമ്മുടെ അമ്മായിപ്പൻ ഇടയ്ക്ക് ഇവിടെ വന്നായിരുന്നു. അത് വന്ന് നമ്മളെ കല്യാണത്തിന് പണ്ടുണ്ടായിരുന്നു. മങ്ങടെ ഗോവിന്ദനായിരുന്നു റെയിൽവേക്കാരായിരുന്നു. ആ, ഓക്കെ, കാണാം. ഞാൻ രണ്ടു പ്രാവശ്യം വന്നിട്ട് ഇടയ്ക്ക്.
അപ്പോൾ ഇതാട്ടോ നമ്മളെ ബാലൻ കെ നായരിൻ്റെ ശവകുടീരം ഇതാണ്. ബാലൻ കെ നായർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബാലൻ കെ നായർ രണ്ടായിരത്തിലാണ് മരിച്ചത്, ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തിൽ മരിച്ചു. അപ്പം ബാക്കിയുള്ളതൊക്കെ ശവക്കല്ലറ അവരെ ബന്ധുക്കൾ തന്നെ കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ ബാലൻ കെ നായർ anthyavisramam കൊള്ളുന്ന ഏരിയ കേട്ടോ. അത് ഒരുപാട് സിനിമ കൂടെ നമുക്ക് വില്ലൻ വേഷങ്ങളുടെ വില്ലൻ വേഷങ്ങളാണ് കൂടുതലും മലയാള സിനിമയിൽ ഇദ്ദേഹം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റേപ്പ് വേഷം വേഷങ്ങൾ അങ്ങനെയൊക്കെ ഒരുപാട് വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ ഒരു സിനിമാ നടൻ, അതുല്യ കലാകാരനാണ്. അപ്പോൾ ഈ കിടക്കുന്നത് കേട്ടോ നമ്മുടെ മുന്നിൽ. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റിയ തന്നെ വലിയ ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പം ഇനി അടുത്ത് നമുക്ക് മേഘനാഥ സാറിൻ്റെ മേഘനാഥൻ സാറിൻ്റെ വീടൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നിസ്സഹായനായി നോക്കി നിന്നവനാണ് ഞാൻ. ഓർമ്മ വെച്ച കാലം മുതൽ നിങ്ങളുടെ ക്രൂരതകൾ.
അപ്പം നമ്മുടെ ബാലൻ കെ നായർ സാറിൻ്റെ വീട് ഇവിടെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ബാലൻ കെ നായരുടെ കൂടെ അന്ന് അതായത് കണ്ട് പരിചയമുള്ള ഈ നാട്ടുകാർ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ ചേട്ടനോട് ചോദിച്ചു ചോദിച്ചു നോക്കാം. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ.
ആ,
കണ്ണൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ബാലൻ കെ നായരെ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കണ്ടിട്ടുണ്ടല്ലേ, സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
കണ്ടിട്ട് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ, സംസാരിച്ചിട്ടുണ്ട്.
ഈ നാട്ടുകാരൻ തന്നെയാണ് കണ്ണൻ.
ആ,
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വണ്ടിയിലാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവിട്ടത്. അപ്പോൾ ജസ്റ്റ് വൈഫും വേറെ ആൾ, അത് പണിക്കാരിയല്ലേ, പണിക്കാരി അവിടെ ഉണ്ട്.
പണിക്കാർ പണിക്കാർ ആ,
അപ്പം വൈഫ് കുറച്ച് വയസ്സായ ഒരാളായതുകൊണ്ട് ഉള്ളിലേക്ക് കടന്നുള്ള ഒരു പെർമിഷൻ നമുക്ക് കിട്ടിയില്ല. പുറത്തുള്ള കാര്യങ്ങൾ ഇനി നമുക്ക് കാണുന്നത് അവർ അതായത് മറവ് ചെയ്ത സ്ഥലം ബാലൻ കെ നായർ സാറിൻ്റെ സമാധിയാണ് കേട്ടോ കാണുന്നത്. എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഏരിയയിലാണ്. ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഭരത് ബാലൻ കെ നായർ കണ്ടോ? അതൊക്കെ ആരായിരിക്കും?
അതൊക്കെ അവരെ സ്വന്തം ഇതാവും, അച്ഛനോ അമ്മയ്ക്കോ വൈഫിൻ്റെ സ്വന്തക്കാരാവും.
ആയിരിക്കും അല്ലേ? ആ ആ രണ്ടായിരത്തിൽ ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തിലാണ് മരിച്ചത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ജനിച്ചത്
ആ, അത് മകൻ മരിച്ചതിൻ്റെ അപ്പുറത്തുണ്ട്.
അതല്ലേ.
ആ,
മുഴുവൻ കാത്തു സൂക്ഷിച്ചത് രാജനാണ്.
രാജൻ കൈയൊഴിഞ്ഞിട്ട് പോലും നിങ്ങളെ രക്ഷിക്കാൻ രണ്ട് കൊലപാതകങ്ങൾ നടത്തിയത് ഞാനാണ്. ഇന്ന് നിങ്ങളുടെ ജീവൻ എന്റെ കയ്യിലാണ്. ആ രഹസ്യം എന്നിൽ നിന്നും പുറത്തു വന്നാൽ.
ആ രഹസ്യം ഒരിക്കലും പുറത്തു വരില്ല.
അങ്ങനെ നമ്മൾ അതായത് ബാലൻ കെ നായരുടെ മൂന്നാമത്തെ മകനായ മേഘന ചാച്ച മേഘനാഥൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് വീടൊന്ന് കാണിച്ചു കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ബാലൻ കെ നായരുടെ മൂന്നാമത്തെ മകനാണ് കേട്ടോ മേഘനാഥൻ സാറ്. അപ്പോൾ മേഘനാഥൻ സാറിൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പം ഈ ഒരു വീടാണ് മേഘനാഥൻ സാറിൻ്റെ വീട് കേട്ടോ. വീട്ടിൽ പേരൊന്നും എഴുതിയില്ല, പക്ഷേ മേഘനാഥൻ സാറിൻ്റെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. ഇത്ര ഏരിയ അതാ. അപ്പോൾ ഇവിടെ ഗേറ്റ് കടന്നൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത് നമ്മൾ പോണത് നമ്മളെ ബാലൻ കെ നായരുടെ വീടും അതുപോലെ തന്നെ അത് അദ്ദേഹം ഇപ്പോൾ anthyavisramam കൊള്ളുന്ന ആ ഒരു സ്ഥലം കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം കണ്ടില്ല മേഘനാഥൻ സാറിൻ്റെ വീട് ഈ ഒരു ഏരിയ കേട്ടോ. ഇത്രയും സാർ എങ്ങനെ?
പേര് വീടിൻ്റെ പേര് എഴുതിയിട്ടില്ല.
ആ ആ ആ ഇപ്പോൾ ഇവിടെ ആളില്ലല്ലേ?
ഇല്ല, അവിടെ ആളില്ല. ഇവിടെ താഴത്തേക്ക് ഇറങ്ങണം, പാലക്കാരെ വീട്ടിൽ.
ആ.
ഇതുവരെ നിനക്കൊരു സെന്റ് ഭൂമി മേടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്യും. നിനക്ക് ഞാൻ